സോഷ്യൽ മീഡിയ താരം ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചു. മഞ്ചേരി കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത് എന്നാണ് റിപ്പോർട്ട്. റോഡരികിൽ രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയ ജുനൈദിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വൈകുന്നേരം ആറ് ഇരുപതോടെയാണ് അപകടമുണ്ടായത്. റോഡിനോട് ചേർന്ന് രക്തം വാർന്ന നിലയിലായിരുന്നു ജുനൈദിനെ അതുവഴി എത്തിയ ബസ് ജീവനക്കാർ കണ്ടെത്തിയത്. ബസ് ജീവനക്കാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകട സ്ഥലത്ത് നിന്നും ബൈക്ക് കണ്ടെത്തി. അദ്ദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മാതാവ് സൈറ ബാനു, മകൻ മുഹമ്മദ് റജൽ. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ ജുനൈദിനെ മാർച്ച് ഒന്നിന് മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Malappuram police station house officer P വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബംഗളൂരുവിൽ നിന്നാണ് ജുനൈദിനെ പിടികൂടിയത്. ഇൻസ്റ്റഗ്രാം റീൽസിൽ പാട്ടുകളുടെ വരികൾക്കൊപ്പിച്ച് സ്ലോ മോഷൻ ഡാൻസ് കളിച്ചുകൊണ്ടാണ് ജുനൈദ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നാൽപ്പത്തിനാലായിരത്തോളം ഫോളോവേഴ്സ് ഉള്ള താരമായിരുന്നു ജുനൈദ്. കണ്ടുനിന്നവർ പറഞ്ഞത് ഇത് മനഃപൂർവ്വമുള്ള ഒരു അപകടമാണ് എന്നാണ്. ആത്മഹത്യയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ജീവൻ ഒടുക്കാൻ വേണ്ടി തന്നെ ജുനൈസ് മനഃപൂർവ്വം ഒരു അപകടമുണ്ടാക്കിയതാണ് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഈ പീഡന പരാതിയിൽ എന്ന ഇൻഫ്ലുവൻസറായ ഇദ്ദേഹം സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസ് വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലാണ് വിമർശനങ്ങൾ ഉയർന്നതും ട്രോളുകൾ വന്നതും. മാത്രമല്ല, പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു ജുനൈദ്. ജുനൈദിന്റെ മാനസികാവസ്ഥ വല്ലാത്തൊരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ജുനൈദ് ആത്മഹത്യ എന്നൊരു രീതിയിലേക്ക് വന്നതെന്നാണ് നിഗമനം. എന്നാൽ ഇത് ആത്മഹത്യക്ക് പകരം ഒരു അപകടം സ്വയം ഉണ്ടാക്കി മരിച്ചതാണോ എന്നൊരു കാര്യത്തിലാണ് സംശയം.